സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജ്ഞിയായ elam ബി സി നാലാം നൂറ്റാണ്ട് മുതൽ ഔഷധമായും കറിക്കൂട്ടുകളിലും ഉപയോഗിച്ചു വരുന്നു. elam മൂന്ന് തരത്തിലുണ്ട്. മലബാർ, മൈസൂർ, വഴുക്ക എന്നിവയാണത്. കായിക പ്രവർത്തനം വഴിയും വിത്ത് മുളപ്പിച്ചും elam കൃഷിയിറക്കാൻ വേണ്ട തൈകൾ തയ്യാറാക്കാം. ഏലച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് മഴക്കാലത്തിന്റെ ആരംഭത്തിൽ ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ചെറിയ ചാറ്റൽ മഴയുള്ള ദിവസങ്ങളാണ് നടീലിന് ഉത്തമം. വളരെയധികം ആഴത്തിൽ ചെടി നട്ടാൽ പുതിയ തണ്ടുകളുടെ വളർച്ച തടസ്സപ്പെടാം. നട്ടതിനു ശേഷം ചെടിക്ക് കാറ്റിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ കുറ്റി മണ്ണിൽ താഴ്ത്തി വെക്കണം. തൈകളുടെ ചുവട്ടിൽ ഉണങ്ങിയ ഇലകൾ ഉപയോഗിച്ച് പുതയിടണം. തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെയധികം വെയിലേറ്റാൽ തളർന്നു കരിഞ്ഞു പോകുമെന്നതിനാൽ തണൽ ക്രമീകരണം ഏലത്തോട്ടങ്ങളിൽ അത്യാവശ്യമാണ്. അധികം തണലായാൽ ശരങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടാവും. കായ് പിടിക്കുന്നതും കുറയും. മികച്ച വളർച്ചയ്ക്കും കായ് പിടുത്തത്തിനും നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ സൂര്യപ്രകാശം ലഭിക്കുന്നതിന് തണൽ മരങ്ങളിലെ താഴ്ന്നു കിടക്കുന്ന കമ്പുകൾ മഴയ്ക്ക് മുൻപായി കോതിക്കളയണം. നടീൽ വസ്തുക്കളുടെ സ്വഭാവമനുസരിച്ച് ഏലച്ചെടികൾ നട്ട് രണ്ടഥവാ മൂന്നാം വർഷം മുതൽ പുഷ്പിച്ചു തുടങ്ങും. ജൂൺ ജൂലൈ മുതൽ ജനുവരി ഫെബ്രുവരി വരെയാണ് കേരളത്തിലും തമിഴ്നാട്ടിലും വിളവെടുപ്പ് കാലം. എന്നാൽ കർണാടകയിൽ വിളവെടുപ്പ് ആഗസ്റ്റ് മുതൽ ഡിസംബർ ജനുവരി മാസങ്ങൾ വരെയാണ്. പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെ ഇടവിട്ട് ആറ് മുതൽ ഏഴ് തവണകളിലായി മാത്രമേ വിളവെടുപ്പ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. വിളവെടുത്ത കായ്കൾ നന്നായി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി സൂര്യപ്രകാശം മൂലമോ ഡ്രയർ ഉപയോഗിച്ചോ ഉണക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.